ചേട്ടാ, ഈ റാഗിങ് നിരോധിച്ച കോളേജിൽ റാഗി ഇടയത് തെറ്റ്. അതിൽ എൻ്റെ പെണ്ണിനൊക്കെ റാഗി എന്ന് പറഞ്ഞാൽ ഇനി ഉണ്ടാവരുത് കേട്ടാ. ഏ
നിന്റെ പെണ്ണിനെ റാഗിങ് മാത്രമല്ലടാ, വേണ്ടി വന്ന എൻ്റെ കൂടെ കയറ്റി കെട്ടുന്നു കേട്ടാ.
ഒന്നവിടന്നേ, ഈ ഫസ്റ്റ് ഇയർ പിള്ളേർ ഇന്നലെ ഇങ്ങോട്ട് വന്നു കയറിയുള്ളൂ.
ഇതാ
പിന്നെ എപ്പോഴാണ് നിനക്ക് ആത്മാർത്ഥമായി പൊട്ടി? പിന്നെ
അങ്ങനെ ഇന്നലെ വന്ന് കയറിയൊന്നും അല്ല.
പിന്നെ
ആ വന്ന് കയറിയിട്ട് നാലഞ്ച് വർഷമായി.
ഒന്ന് രണ്ട് മൂന്ന് നാല് പത്താം ക്ലാസ്സാ? പ്ലസ് ടു.
ജസ്റ്റ്
അയ്യോ ടീച്ചർ, എനിക്ക് വയറുവേദന എടുക്കുവാണേ, എനിക്കൊന്ന് വീട്ടിൽ പോണേ, എന്നെ ഒന്ന് വീട്ടിൽ വിടോ ടീച്ചറെ, വയറുവേദന എടുക്കുന്നു കേട്ടോ. നമുക്ക് ആശുപത്രി പോയാലോ? അയ്യോ ഹോസ്പിറ്റലിൽ പോണോ, ഹോസ്പിറ്റലിൽ പോയി കുത്തി വെക്കോ, എനിക്ക് വീട്ടിൽ പോയാൽ മതിയേ.
പത്ത് ബിയിലെ അനുഷി കൊച്ചിന്റെ വീടിനടുത്ത്.
അനുഷോ?
ആ ടീച്ചർ അറിയാൻ വഴിയില്ല, ക്ലാസ്സിലൊന്നും കയറാറില്ല. ഇന്നെന്താ വന്നിട്ടുണ്ട് അവന്റെ കൂടെ കൂടെ.
എന്താ സാറേ?
ഇതെന്തുവാണ് അതിന്റെ ഷർട്ടില്?
ആ കളിക്ക് വരുന്നില്ല.
നിന്റെ വീടിനടുത്താണോ ഈ കൊച്ചിന്റെ വീട്? ആ അവക്ക് വയറിന് നല്ല സുഖമില്ല, അതുകൊണ്ട് വീട് വരെ ഒന്ന് പോകണം. പിന്നെ പോകുന്ന വഴി നിന്റെ ബാഗ് കൂടെ എടുത്തു, ആ വഴി വീട്ടിൽ പോകും.
ഒന്ന് പെട്ടെന്ന് വരുമോ?
ആ വരുവാ.
നിന്റെ വയറുവേദന മാറിയോ?
അയ്യോ അതെ, ഉച്ച കഴിഞ്ഞ് കണക്ക് പരീക്ഷ. അപ്പൊ ഞാൻ മനഃപൂർവ്വം മുങ്ങിയതാ, ആരോടും പറയണ്ട.
എടി കള്ളി,
അല്ല, ഒരിക്കലും ക്ലാസ് വരാത്ത നീ എന്തിനാ ക്ലാസ്സിൽ വന്നേ?
വെള്ളിയാഴ്ചയല്ലേ, ഉച്ച കഴിഞ്ഞാൽ മുട്ട പുഴുങ്ങിയത് കിട്ടും.
കൊതിയൻ.
നിന്റെ വീട് എൻ്റെ വീടിൻ്റെ അവിടെ എവിടാ?
ഞങ്ങളിവിടെ പുതിയ താമസക്കാരാ.
ആ വെറുതെ അല്ലേ കാണാത്തത്.
അതെ, നാളെ മുതൽ വരുമ്പോ എന്നോട് കൊണ്ടുപോകാൻ കൂടെ. രാവിലെ എന്നെ അപ്പം കൊണ്ടാക്കും, പക്ഷെ വൈകുന്നേരം വരെ എനിക്ക് ഇവിടെ ആരുമില്ല കൂട്ടിന്.
കഴിക്കാൻ വല്ല മേടിച്ചു തരും.
ആ മേടിച്ചരാ.
ഓടി, ഇത് മണ്ണുവന്തിയൊന്നുമല്ല, ഇത് ട്രെയിനാ. അയ്യോ, ചിലപ്പോ ജെ സി ബിയും വരുമായിരിക്കും. നീ പൊക്കോ, വീടെത്താറായില്ലേ, പൊക്കോ.
ടാറ്റാ പോക്കറ്റി പാറ്റാ.
ഏ പോടി. അയ്യോ. ആ Abhisara Babu.
Hi Anush Krishnamohan, how are you?
I am fine, thank you.
Are you going alone? Shall I come with you?
ഇതെന്റെ കൂട്ടുകാരിന്ന് എങ്ങനെ ഇംഗ്ലീഷ് പറയുന്നത്?
This is my friend.
This is my hi, this is my friend Abi Sarabhai.
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തുവാ
എന്നോട് ഞാൻ പറഞ്ഞല്ലോ ഞാനൊന്ന് ഒറ്റയ്ക്കാ വന്നേന്ന്. പിന്നെ എന്തിനാ നീ ഇംഗ്ലീഷുകാരി മദാമയും കൂട്ടിക്കൊണ്ട് വന്നേ?
അത്? ഇംഗ്ലീഷുകാർ മതാമയൊന്നുമല്ല, എൻ്റെ കൂടെ പണ്ട് സി ബി എസ് ഇ പഠിച്ചതാ.
എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. വേഗം അതിനെ പറഞ്ഞു കേട്ടോ.
അത് ഞാനെങ്ങനെ പറഞ്ഞു?
അതാ ഞാൻ പറഞ്ഞോട്ടെ, ഇങ്ങോട്ട് വാ. നീ നീ ഇവന്റെ ആരാ? ഫ്രണ്ട് ആണെന്ന് ബൈക്കാണെന്ന് ഇനി ഇവനോട് കൂട്ടുകൊണ്ട. ഞാനേ ഇവന്റെ പുതിയ കൂട്ടുകാരി. അയ്യേ വാടാ പോവാ. ഒരു പത്രാസാരി ഓടി.
Cultureless fellow.
ഒരു പത്രാസാരി എനിക്ക് കൊണ്ട് ഇഷ്ടമായില്ല അവളെ. ജാട കണ്ടല്ലോ സി ബി എസ് ഇ.
ഡി എന്താ കണ്ടിട്ട് മിണ്ടാ പോന്നേ?
നിന്നെ മറ്റേ പത്രാസാരി അവളോട് പോയി മിണ്ടു.
അയ്യോ, ആ കൂട്ടൊന്നും ഇപ്പൊ ഇല്ല, മിണ്ടത്ത് പോലും ഇല്ല ഞാനിപ്പോ.
ആ ശരി,
ഇത് വേണോ സിപ്പപ്പ്?
എനിക്കങ്ങ് വേണ്ട. ഹായ് ചോമല,
ഇതിലൊക്കെ കഴിക്കാൻ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട്
ഒരു സൂത്രമുണ്ട്, കാണിച്ചു തരാവേ.
നാരങ്ങ മിഠായി രണ്ടെണ്ണം.
നിന്റെ പേരെന്തുവാ?
നിന്റെ പേ അയ്യോ സെയിം വെച്ച്.
അയ്യോ സെയിം പിച്ച്.
നിന്റെ പേരെന്തുവാ?
സ്നേഹസി തോമസ്.
സ്നേഹ സി തോമസ്. എൻ്റെ പേര് അനീഷ് കൃഷ്ണമോഹൻ.
അയ്യോ നിന്റെ പേര് കൊള്ളത്തില്ല കേട്ടോ, ചുമ്മാ.
ഏ എന്താ വീടെത്താറായല്ലോ.
ആ ഞാൻ പോവാ. പിന്നെ നാളെ ഒരു സൂത്രം ഉണ്ടല്ലോ, അങ്ങ് നാളെ പറയാം.
എന്ത് സൂത്രം?
അപ്പൊ ടാറ്റ.
നാളെ കാണാം.
അനുഷ് കൃഷ്ണമോഹൻ,
മായ ടാറ്റ. സ്നേഹ സി തോമസ്.
അനുഷ് കൃഷ്ണമോഹൻ.
സ്നേഹ സി തോമസ്.
ആ ഇപ്പൊ വരും. ദോ ദിൽജിത്തണ്ണൻ വരുന്നു.
ഉള്ളിൽ തേനുണ്ടോ? ആ ഉണ്ണി, രണ്ടുപേരുണ്ടല്ലോ.
ഇതിൽ തന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ട്.
പറ്റില്ല പറ്റില്ല പറ്റില്ല, ഞാൻ ഞാനല്ല ആദ്യം വന്ന, അപ്പൊ ഞാൻ ആദ്യം പറയും.
എടാ ഞാനൊന്ന് പറയട്ടോ.
പറ്റില്ല, ഞാൻ
ഡാ ഉണ്ണി, നീ പറ, എന്താ നിന്റെ പ്രശ്നം?
ഞാൻ അവളോട് I love you പറഞ്ഞപ്പോ അവള് പോയി മിസ്സിന്റെ അടുത്ത് പറഞ്ഞു.
എടാ, പ്രേമം പറഞ്ഞാൽ പുഴുങ്ങിയ മുട്ട പോലെ, അതിന് വെള്ളക്കരു പ്രോട്ടീനാ, പക്ഷെ അതിൻ്റെ അകത്ത് മഞ്ഞക്കരു ഫാറ്റാ, കുരുവാ. നീ ഒരു പണി, നാളെ വാ, അവളെ നിനക്കുള്ളടാ, ഞാൻ സെറ്റാക്കി തരും കേട്ടാ. ഒക്കോ, ഈ ജിൽജിത്താനല്ലേ പറയണ, ചെല്ല്. ഇനി എന്താ നിന്റെ പ്രശ്നം?
ഞാനൊന്ന് പറഞ്ഞില്ലേ സ്നേഹ സി തോമസ്, അവളന്ന് കളർ ഡ്രസ്സ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് I love you ആയെന്നാ തോന്നുന്നത്.
എടാ മിടുക്കാ,
ഞാൻ പോയി ഒരു I love you പറയട്ടെ?
അരുത്, ഇപ്പൊ പറയരുത്. ആദ്യം നീ അവൾക്ക് ഇതിനോടൊക്കെ താല്പര്യം ഉണ്ടെന്ന് അറിയണം. ഏ, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു I love ചോദിച്ചാ.
അല്ലെങ്കിൽ വേണ്ട, എൻ്റെ അടുത്തൊരു പുതിയ ഐറ്റം ഉണ്ട്, ചോര കൊണ്ടൊരു ലെറ്റർ. അത് കണ്ട അവള് നിനക്ക് വീഴും. അവള് നിനക്കുള്ളതാ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ജിൽജി തന്നെ പറയണം. പക്ഷേ അവൾക്ക് ഇതിനോടൊക്കെ താല്പര്യം ഉണ്ടെന്ന് അറിയണം. ഏ ഏ ഓക്കെ. അയ്യോ, മീനാക്ഷിയുടെ സമയം ട്യൂഷൻ ക്ലാസ്സിൽ പോയിടും. ഏ മോമോക്കോ നാളെ നീ കേട്ടാ, അവള് നിനക്കുള്ളതാ. ഡാ, താല്പര്യം ഉണ്ടോന്ന് അറിയണം കേട്ടാ. ആ ജിൽജി താരാ മോൻ.
ആഹാ, ജിൽസേട്ടനെ കാണാൻ പോയിട്ട് ഇപ്പഴാണ് വരുന്നേ. ഇന്നാ തേൻമിഠായി.
പിന്നെ നിങ്ങളുടെ ക്ലാസ്സിൽ ലൈനൊക്കെ ഉണ്ടോ?
എന്നാത്തിനാ?
അല്ല, ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെ ആയിട്ട് പിള്ളേരുടെ ബാഗൊക്കെ തപ്പിട്ട് ഇന്ന് കുറേ പേരുടെ സമ്മാനമൊക്കെ പിടിച്ച്.
അതിന്
അതിനൊന്നുമില്ല.
ഞങ്ങളുടെ ക്ലാസ്സിലും കുറേ പേരുടെ പൊക്കിയല്ലോ ഇന്ന്.
ഇതൊക്കെ ആരാണോ എന്തോ പോയി പറഞ്ഞു കൊടുക്കുന്നത്? ഏ ഏ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താടി കിട്ടണേ?
ഞാനാ. ആ, എനിക്കിഷ്ടല്ല.
എല്ലാ ക്ലാസ്സിലും കാണും ഇങ്ങനെ കുറേ എണ്ണം. പിന്നെ ചിൽജിത്തണ്ണന് കുറേ ലൈനുണ്ടല്ലോ.
അതിന് എനിക്കെന്നാ?
ആ അല്ല, അതിനൊന്നുമില്ല. ചിൽജിത്തണ്ണനെ മീനാക്ഷി ചേച്ചിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉമ്മയോ?
ഉം.
അപ്പൊ പ്രശ്നമാവൂലേ?
എന്ത് പ്രശ്നം?
ഉമ്മ വെച്ചാലേ കൊച്ചുങ്ങളുണ്ടാവും.
ഏ ആര് പറഞ്ഞു?
മീൻ ചേച്ചി പറഞ്ഞു.
അയ്യോ ചിൽജിത്തണ്ണ, ഞാൻ പോവാ, നാളെ കാണാം.
ഒരു പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിക്കും പോലെ അല്ല അവള്. അവളുടെ മെയിൻ പരിപാടി എന്താണെന്നറിയോ? ക്ലാസ്സിലെ ലൈനൊക്കെ പൊക്കി കൊടുക്കില്ല. നമ്മളിനി എന്ത് ചെയ്യും ജിൽജിത്തണ്ണ?
ഒരു പണിയുണ്ട്, നീ അവൾക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണെന്ന് അറിയണം. ഏ എന്നിട്ട് അതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ഏ അവള് നിനക്കുള്ളത്, അപ്പൊ അവള് വളയും. ഏ ആ
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്.
വേറെന്ത് പ്രശ്നം?
ജൽജിത്തണ്ണനും മീനാക്ഷി ചേച്ചിയും ഉമ്മ വെച്ചില്ലേ?
ആ നീ പറഞ്ഞ
പറഞ്ഞല്ല, അറിയാണ്ട് വന്നു പോയതാ. അവള് പറയുവാണേ, ഉമ്മ വെച്ച കൊച്ചുങ്ങളുണ്ടാവും.
ഉമ്മ വെച്ച കൊച്ചുങ്ങളുണ്ടോ ജിൽജിത്തണ്ണ?
നീ നീ പൊക്കോ കേട്ടാ, ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. നീ ആൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്ക് കേട്ടാ. ചെല്ല് കേട്ടാ. ആ മീനാക്ഷി, മീനാക്ഷിക്ക് ഓർമ്മയുണ്ടോ ഞാനന്ന് ഈ റോസാപ്പൂക്കെ തന്ന് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞത്? കരിഞ്ഞു
മുടിയൊക്കെ മുറിച്ചിട്ട് സുന്ദരനായിട്ടുണ്ട്.
ആണോ?
ഉജാല വെള്ളം ഉണ്ടല്ലോ, റീഫില്ലറിനകത്ത് കയറ്റിയിട്ട് പേന വെച്ച് എഴുതാൻ പറ്റി.
ഹാ ഓ ഇതല്ലേ നിന്റെ മറ്റേ ഏ മീനാക്ഷിനെ കണ്ടേ? ഇതാണ് എൻ്റെ മീനാക്ഷി. ഹാ ഇതാണ് എൻ്റെ മീനാക്ഷി. ഞാൻ ഏ
ഇത് ഞങ്ങളുടെ മീനു ചേച്ചിയാ.
ഏ
ആ
അത് ഞാൻ ചിരിച്ചു തന്നെ മീനാക്ഷി ചേച്ചി. ഇത്
ഇത് മറ്റേ ഉമ്മ വെച്ച് കൊച്ചുകൊണ്ടാന്ന് പറഞ്ഞ ചേച്ചി, ആ ചേച്ചിയാ.
ആ ഇതാണ് എൻ്റെ മീനാക്ഷി.
വീട്ടിൽ പറയല്ലേട്ടോ.
അണ്ണാ ഉമ്മ വെച്ച കൊച്ചുങ്ങളുണ്ടാവുന്നെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു? അതെ.
ഉമ്മ ഉമ്മ വീട്ടിലെ ഉമ്മ ചേരുന്ന അവിടെ പറയല്ലേ, അവളെന്നെ അടിക്കും. നീ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്താ വാങ്ങിച്ചു കൊടുത്താ എന്നാ പോയി ആദ്യം അത് വാങ്ങിച്ചു കൊടുക്ക്. ചെല്ല്, പോ പോ. നീ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കടാ, അവള് നിനക്കുള്ളതാ. ജിൽജിത്തണ്ണനല്ലേ പറയണത്.
കപ്പലണ്ടി മിഠായി, പോപ്പിൻസ്, ബാലരമ ഇഷ്ടമാണോ?
ആ
ടണ്ടടേ. ഇതാണ് മൊനമാറി പെൻസിൽ. ഇതിനകത്തൊരു മാജിക് ഉണ്ട്. ഇതിനകത്തോട്ടിട്ട് കണ്ടോ,
അയ്യോ നോക്കട്ടെ, ഇതെന്നാ കാറ്റാടിയോ?
കാറ്റാടി മാത്രമല്ല.
ഓ ഇതാരുടെയാ?
കേറ്.
നീ എന്താ താമസിച്ചേ?
ഞാൻ പറഞ്ഞില്ല എനിക്ക് പരീക്ഷ ഉണ്ടെന്ന്.
ഞാൻ പരീക്ഷ
അയ്യോ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഞാനിന്ന് ഓട്ടോഗ്രാഫ് മേടിച്ച് പിള്ളേരൊക്കെ കുറേ എഴുതി. വിശാല മനസ്സ് വിദൂര മനസ്സ് വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം. അയ്യോ ഇനി ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ പ്ലസ് വണ്ണ് ഏത് സ്കൂളിലാണ് പോകുന്നതെന്ന് അറിയാം? സെന്റ് ജോൺസ് സ്കൂളിൽ. എന്നിട്ട് അവിടെ നിന്ന് നേരെ എസ് എൻ കോളേജിൽ. നീ ഇനി പത്തിലോട്ടല്ലേ? ഇനി നീ കൂടെ എഴുതാവുള്ളൂ. എന്നാ എഴുതാ. എന്നാടി?
എനിക്ക് നിന്നെ ഓർത്തിരിക്കാൻ എനിക്ക് ഓട്ടോഗ്രാഫ് ഒന്നും വേണ്ട. എവിടെ പോയാലും ഞാനും വരും, എവിടേക്കാണെങ്കിലും നിന്നെ കൊണ്ട് ഞാനും പോത്തോളൂ. പട്ടി.
അല്ല, എന്നിട്ട് നമ്മുടെ നായിക എവിടെ?
ഹേയ്, സീനിയറായിട്ട് പോയി വഴക്കുണ്ടാക്കിയല്ലേ?
ഡാ. ആ, പിന്നെ നിന്നെ റാഗ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യണം.
റാഗി ഇരുന്ന് വെച്ചോണ്ട് പോയി വഴക്കുണ്ടാക്കുക വേണ്ടേ?
അടങ്ങി.
തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ എൻ്റെ കൂടെ കൂടിയവളാ ഇപ്പോഴും കൂടെ ഉണ്ട്. എന്നെ ഞാനാക്കിയ എൻ്റെ സ്കൂൾ ജീവിതം. നൊസ്റ്റു.